അത് അയാളോട് ചോദിക്കും.
ബാക്കിയുള്ള സെന്ററിൽ നിന്ന് റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല സാധനം തന്നെയാണ്. നിങ്ങൾ കണ്ടാണോ? വർക്കാണല്ലോ. അത് മതി.
മലയാള സിനിമയിൽ എണ്ണത്തോണി ഉപയോഗിച്ചാണ് പരകായ പ്രവേശം നടത്തിയിട്ടുള്ളത്. ഇതിപ്പോ അതെ അതെ ഇതിപ്പോ ആ, ഒരു ലേസ് ഉപയോഗിച്ച്.
അതെ അതെ അതിനോരോ ടൂളാണല്ലോ.
അതെ അതെ
ബാക്കിയുള്ള സെന്റേഴ്സിലുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. ഇതല്ലല്ലോ.
അല്ല, ഇപ്പോ പോയ ഒരാൾ പോലും നെഗറ്റീവ് റിവ്യൂ പറഞ്ഞില്ല.
ഓ, അത് വളരെ നല്ല വളരെ സന്തോഷം. എല്ലാവരും കൂടെ വരട്ടെ. നല്ല കണ്ടന്റ് സിനിമകൾ വിജയിക്കട്ടെ. I mean, basically content is king. നമ്മൾ നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കി, അത് വിജയിക്കട്ടെ. Thank you. അത് വരുന്ന ഷൂട്ടുകളല്ലേ, ഒരാഴ്ച ഇത് പ്രൊമോട്ട് ചെയ്യട്ടെ.
ഇത് ഭയങ്കര ഇത് ഭയങ്കര സന്തോഷമാണല്ലോ.
ശരി, thank you.
Hi, എന്താ പറയാ നിരഞ്ജന? നിരഞ്ജന, എന്തെങ്കിലും ഒരു- ഒരു വാക്ക് വരൂ. ഹായ്. ഓ.
ബ്രോ, പടത്തിൽ തകർത്തിരിക്കുകയാണ്. ഓരോ എല്ലാവരും തിയേറ്ററിൽ കൈയടി വീഴുന്ന ഓരോ സീനുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഫീൽ ചെയ്തത് നേരത്തെ കണ്ടപ്പോ?
അല്ല, ഒരുപാട് സന്തോഷം. എന്താ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാവർക്കും thank you. എനിക്കൊന്നും പറയാൻ പറ്റില്ല.
എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് തന്നെയാണ്.
അതെ അതെ നല്ല, അല്ല, എക്സ്പെക്ട് ചെയ്യാത്ത റിസൾട്ടാണ്. കുറെ കാര്യങ്ങൾ നല്ല രീതിയിൽ റെസ്പോൺസ് ഉണ്ടായിരുന്നു. Thank you, thank you.
ഒരുപാട് സന്തോഷത്തോടെ, കൗതുകത്തോടെ. കണ്ടന്റ് എന്തായാലും രാജാക്കന്മാര് പ്രേക്ഷകരാണ്, അവരുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമായ സന്തോഷമായി.
Okay, thank you bro.
Happy അല്ലേ?
ഹാപ്പിയാണ്.
നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ നമ്മൾ ഹാപ്പി.
ഓക്കെ.
സന്തോഷമാണ്. ഭയങ്കര അടിപൊളി റെസ്പോൺസ് തിയേറ്ററിൽ. അതേപോലെ തന്നെയാണ് പുറത്തുനിന്ന് വിശ്വസിക്കുന്നത്. നമ്മൾ ഇറങ്ങിയിട്ടില്ല, റിവ്യൂസ് കേൾക്കാൻ വെയിറ്റ് ചെയ്യുന്നു. ഭയങ്കര സന്തോഷം, അടിപൊളിയായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ സ്പ്രെഡ് ചെയ്യുക, ഹാപ്പി ആവാം. Thank you.
ചേച്ചി, പൊളിച്ചല്ല.
സന്തോഷം, ഭയങ്കര രസമുണ്ടായിരുന്നു സിനിമ കണ്ടിട്ട്. കഥ കേട്ട പോലെ തന്നെ ആസ്വദിച്ച് തന്നെ കണ്ടു. സന്തോഷം. എല്ലാവരോടും എല്ലാവരും കാണാം.
Okay.
കാണാന്ന് പറയാം.
ഓക്കെ ബ്രോ, ഞങ്ങൾ ഞങ്ങൾ കണ്ടു.
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. തീർച്ചയായിട്ടും പറഞ്ഞ പോലെ കോണ്ടന്റ് is king. ഒരു ഒറിജിനൽ സ്ക്രിപ്റ്റ്, ഒറിജിനൽ പടം. അപ്പോൾ കണ്ടിട്ട് വെരി ഹാപ്പി. Thank you.
അടിപൊളി, അടിപൊളി, കൊള്ളാം, കൊള്ളാം. ആ. അടിപൊളി വർക്കൗട്ടായി.
ഒരുപാട് സന്തോഷം. ഇതിനൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പാണ് ഒരു മലയാള സിനിമയിലൊരു സിനിമയിൽ ഭാഗമാവാൻ പറ്റിയെന്നുള്ളതിൽ. ഇനി ഒരുപാട് പരിപാടികൾ ചെയ്യാനുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much. കേട്ടിട്ട്
ഷറഫുദ്ദീൻ പൊളി.
സുരാജ് ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
സുരാജ് ഗംഭീരം.
ആണ്.
ഷറഫുദ്ദീനാ പൊളി.
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല പടം. ബ്രോ, പടം എങ്ങനെയുണ്ട്? ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ, പടം എങ്ങനെയുണ്ട്? അടിപൊളി. പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടം, അടിപൊളി, അടിപൊളി.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല പടം. പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മൾ വിചാരിക്കാത്ത സാധനമായിരുന്നു പുള്ളി കണ്ട. അടിപൊളി.
കോമഡി ഒക്കെ ഉണ്ടായിരുന്നു പടത്തില്?
അടിപൊളിയായിരുന്നു, എല്ലാവരും അടിപൊളിയായിരുന്നു.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു? ആ.